അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വന്ന ഒരു ഏരിയ നേരത്തെ പറഞ്ഞ അമിഗ്ഡാല എന്ന് പറഞ്ഞ ഇമോഷണൽ ബ്രെയിനാണ്. അപ്പോൾ അമിഗ്ഡാലയിൽ വന്ന മാറ്റങ്ങൾ കാരണമാണ് അവർക്ക് ആ ഇമോഷണൽ ആയിട്ടുള്ള കണക്ടിവിറ്റി. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു കുട്ടി കാണിക്കണ ഇമോഷൻസ് പോലെ ആയിരിക്കില്ല ഇവർ കാണിക്കണത്. കാരണം ഇമോഷൻസ് അത്ര പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു കഴിവ് ചിലപ്പോൾ ഇവർക്ക് കുറവായിരിക്കും. അപ്പോൾ അത് നമ്മൾ ആ ഇമോഷൻസ് വെച്ചിട്ടുള്ള കൂടുതൽ ട്രെയിനിങ് അല്ലെങ്കിൽ ആ ഇമോഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കൂടുതൽ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു കുട്ടീനെ പ്രകടമാകണേലും കൂടുതൽ നമ്മൾ അവരോട് ഇമോഷണലി റെസ്പോണ്ട് ചെയ്യണം. ആ ഇമോഷണലി സാധാരണ നമ്മൾ ഇപ്പോൾ ഒരു കുട്ടിക്ക് ഇപ്പോൾ നിങ്ങളിവിടെ നിന്ന് എല്ലാവരുടെ ഡാൻസും പാട്ടൊക്കെ കണ്ടപ്പോഴത്തേക്കും സാധാരണ ഒരു കുട്ടിക്ക് കൊടുക്കണേലും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കണം. ആ പ്രോത്സാഹനം കൊടുക്കുമ്പോഴാണ് അവരുടെ ഇമോഷണൽ ബ്രെയിൻ കൂടുതൽ ഡെവലപ്പാണ്. അപ്പോൾ കണ്ടിന്യൂസ്ലി നമ്മളവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുത്തി കഴിഞ്ഞാൽ ഈ ഇമോഷണൽ ബ്രെയിൻ കൂടുതൽ ആക്റ്റീവ് ആവും. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ആ ഒരു സെൽഫ് കോൺഫിഡൻസ് ബിൽഡാവും. ആ കോൺഫിഡൻസിലൂടെ അവർക്ക് ബാക്കി ആൾക്കാരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്കിൽസും കൂടി കൂടി വരും. അപ്പോൾ ഇതെല്ലാം ആ കണ്ടിന്യൂസ്. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യം വന്നിട്ട് ഒരു വാക്കായിരിക്കും നമ്മൾ ചിലപ്പോൾ പറയണത്, പക്ഷെ അത് ചിലപ്പോൾ അവരുടെ മനസ്സിൽ ഭയങ്കര ഒരു മെൻ്റൽ ബ്ലോക്കായിട്ട് മാറും. അതാണ് പാരൻസൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം നമ്മൾ ചിലപ്പോൾ നമ്മുടെ ദേഷ്യം വരും, കാരണം നമുക്ക് ആ ഭയങ്കരമായിട്ട് ചിലപ്പോൾ ഇവരുടെ സ്വഭാവം നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരാം. ആ സിറ്റുവേഷനിൽ നമ്മൾ എന്തെങ്കിലും ഭയങ്കരമായിട്ട് ഇമോഷണലി സ്ട്രോങ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിൽ ആ ഒരു മെൻ്റൽ ബ്ലോക്കായിട്ട് കിടക്കും. പിന്നെ അത് റിക്കവർ ചെയ്യാനായിട്ട് വീണ്ടും നമ്മൾ എക്സ്ട്രാ എഫേർട്ട് ഇടേണ്ടി വരും. ഇത്രയും നാൾ ഡെവലപ്പ് ചെയ്ത പ്രോഗ്രസ് എല്ലാം പെട്ടെന്ന് നമുക്കത് ആ ഒരു വാക്കിലൂടെ അല്ലെങ്കിൽ ഒരു ഇമോഷൻ നമ്മൾ പ്രകടിപ്പിക്കണ അനുസരിച്ച് അവരുടെ ആ ഒരു മെൻ്റൽ ബ്ലോക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട. കണ്ടിന്യൂസ്ലി നമ്മൾ അവരാ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ആ ഇമോഷണലി അവരെ നമ്മൾ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടിന്യൂസ് ട്രെയിനിങ്ങിലൂടെ മാത്രമാണ് ഈ അമിഗ്ഡാലയുടെ കണക്ഷൻസ് നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അമിഗ്ഡാല സാധാരണ എന്താണ് ഡെവലപ്മെൻറ്റ് പൂർത്തിയായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ സ്കാൻ ചെയ്താലോ അതൊന്നും നമുക്ക് മനസ്സിലാവില്ല. കാരണം ഒരു നോർമൽ ഒരാളുടെ അമിഗ്ഡാലയും ഒരു ഓട്ടിസം വന്ന ഒരു കുട്ടിയുടെ അമിഗ്ഡാലയും നോക്കിക്കഴിഞ്ഞാൽ സൈസ് ഏകദേശം സെയിം ആയിരിക്കും, പക്ഷെ അതിൻ്റെ അകത്ത് കണക്ഷൻസ് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് അവർക്ക് ആ വ്യത്യാസം വരുന്നത്. സൈസിലല്ല കാര്യമിരിക്കണ, ആ കൂടുതൽ കണക്ടിവിറ്റി ഫോം ചെയ്യാനായിട്ടാണ്. ആ കൂടുതൽ കണക്ടിവിറ്റി ഫോം ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയണം.
പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണുന്ന ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഓട്ടിസം വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവർ ചില ഏരിയയിലേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഓവറോൾ ബിഹേവിയർ ചുരുങ്ങണതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെ ചുരുങ്ങുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ അവരുടെ വൈറ്റ് മാറ്റർ തിക്നെസ് കുറയും. വൈറ്റ് മാറ്റർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആക്സോൺസിൻ്റെ ഫൈബേഴ്സിനെയാണ് നമ്മൾ ഈ വൈറ്റ് മാറ്റർ എന്ന് പറയണത്. അപ്പോൾ ആ വൈറ്റ് മാറ്ററിൻ്റെ അളവ് വളരെയധികം കുറയണതായിട്ട് കാണും. അപ്പോൾ ഈ വൈറ്റ് മാറ്റർ തിക്നെസ് കുറയുമ്പോൾ അവർക്ക് ആ ഓവറോൾ ബ്രെയിനിൻ്റെ കണക്ടിവിറ്റിയിൽ വ്യത്യാസം വരും. ആ കണക്ടിവിറ്റിയിൽ നമ്മൾ കണ്ടിന്യൂസ് ട്രെയിനിങ് കൊടുക്കുമ്പോൾ ആ കണക്ടിവിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും. അതാണ് ഇപ്പോൾ പല ടെക്നീക്സ് നമ്മൾ ലാംഗ്വേജിൻ്റെ ഏരിയയാണ് കുറവെങ്കിൽ ആ ലാംഗ്വേജ് കണ്ടിന്യൂസ്ലി ബൂസ്റ്റപ്പ് ചെയ്യണ ട്രെയിനിങ് കൊടുക്കുമ്പോഴത്തേക്കും അവിടുത്തെ വൈറ്റ് മാറ്റർ തിക്നെസ്, ഇപ്പോൾ നമ്മുടെ ലാംഗ്വേജ് പ്രൊഡ്യൂസ് ചെയ്യണ ഒരു ഏരിയ ഉണ്ട്, ബ്രോക്കാസ് ഏരിയ എന്ന് പറഞ്ഞാൽ തലച്ചോറിൽ. ആ ഏരിയയിലാണ് നമ്മളൊരു തലച്ചോറിലെ ഫസ്റ്റ് നമ്മളൊരു ഭാഷ കേൾക്കുമ്പോഴത്തേക്കും ഒരു കുട്ടിക്ക് ആ ഭാഷ പ്രയോഗിക്കാൻ പറ്റണത്. അത് കഴിഞ്ഞ് ഒരു ഭാഷ മനസ്സിലാക്കാൻ പറ്റണത് വെർണിക്കേസ് ഏരിയ എന്ന് പറഞ്ഞ തലച്ചോറിൻ്റെ വേറൊരു ഏരിയയാണ്. ഈ രണ്ട് ഏരിയയുടെയും ഒരു കണക്ടിവിറ്റി കാരണമാണ് ഒരു കുട്ടിക്ക് ഭാഷ കേട്ട് അത് മനസ്സിലാക്കി അല്ലെങ്കിൽ അത് വീണ്ടും നമുക്കതിനനുസരിച്ചുള്ള ഉത്തരം തരാൻ പറ്റണത്. അപ്പം അങ്ങനെ ഈ ഭാഷ പ്രയോഗിക്കണ ഏരിയയൊക്കെ നമുക്ക് കൂടുതൽ വളർത്തിയെടുക്കാനായിട്ടുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ ആ കണ്ടിന്യൂസ്ലി നമ്മൾ ആ ന്യൂറൽ ഫീഡ്ബാക്ക് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു കാര്യം നമ്മൾ റിപ്പീറ്റഡായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ ഓർമ്മ കംപ്ലീറ്റ് പോയ ആൾക്കാർക്ക് വരെ നമുക്ക് ഈ ന്യൂറൽ ഫീഡ്ബാക്ക് വഴി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റും. അത് നമ്മൾ ഡിമെൻഷ്യൽ അൽഷീമേഴ്സിലൊക്കെ ചെയ്യണ കാര്യമാണ്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് അവരുടെ 90% മെമ്മറി പോയ ആൾക്കാർക്ക് വരെ നമ്മൾ ഈ ന്യൂറൽ ഫീഡ്ബാക്ക് വഴി കണ്ടിന്യൂസ്ലി ഇൻഫർമേഷൻ, ഇപ്പം ഞങ്ങളുടെ ഡേ കെയർ സെൻറ്റർ ഉണ്ട് ഇവിടെ പച്ചാളത്ത് നടത്തണം. അപ്പോൾ അവിടെ ഒട്ടും ഓർമ്മശക്തി ഇല്ലാത്ത പ്രായമുള്ള ആൾക്കാർ വരുമ്പോൾ അവർക്ക് ആദ്യം വരുമ്പോൾ തന്നെ അവരുടെ പേര് ചോദിച്ചാൽ അവർക്ക് പേര് പോലും ഓർമ്മയുണ്ടാവില്ല. അങ്ങനത്തെ അവസ്ഥയിൽ നിന്ന് നമ്മൾ കണ്ടിന്യൂസ്ലി ട്രെയിനിങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവർക്ക് പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ പറ്റേണ്ട, അവരുടെ ലൈഫിൽ തന്നെ ഭാര്യേനെ തിരിച്ചറിയാൻ പറ്റും, അവരുടെ കുട്ടികളെ തിരിച്ചറിയാൻ പറ്റും. ഇങ്ങനത്തെ ആ കണ്ടിന്യൂസ്ലി ട്രെയിനിങ് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് അതാണ്. അപ്പോൾ കുട്ടികൾക്ക് ആ ഇമ്പ്രൂവ്മെൻറ്റ് കുറേയും കൂടെ ഫാസ്റ്ററായിട്ട് നടക്കും. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് ആ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ ഓർമ്മശക്തി നിലനിർത്താനുള്ള കണക്ഷൻസ് കൂടുതൽ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഒരു വൈറ്റ് മാറ്റർ തിക്നെസ് കൂട്ടാൻ വേണ്ടിയുള്ള ട്രെയിനിങ് കൊടുക്കണം. അപ്പോൾ വൈറ്റ് മാറ്റർ തിക്നെസ് പല പല ബ്രെയിനിൻ്റെ എല്ലാ ഏരിയത്തിലേക്കും പോണ കണക്ഷൻസിനെയാണ് നമ്മൾ ഈ വൈറ്റ് മാറ്റർ എന്ന് പറയണം. അപ്പോൾ ഈ വൈറ്റ് മാറ്ററിൻ്റെ സാധാരണ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ ഓട്ടിസം വന്ന കുട്ടികൾക്ക് ഈ വൈറ്റ് മാറ്ററിൻ്റെ തിക്നെസ് കുറയണതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ആക്സോൺസിൻ്റെ ലെങ്ത്തിൽ അല്ലെങ്കിൽ ചുരുക്കം വരും, അല്ലെങ്കിൽ ആ ആക്സോൺസിൻ്റെ ലെങ്ത്തിലെ ഷോർട്ടനിങ് എന്നാണ് നമ്മൾ പറയണത്. അപ്പോൾ ആ കോശങ്ങൾ ചുരുങ്ങണ കൊണ്ട് കൂടുതൽ ലെങ്ത്തിലേക്ക് ഈ ആക്സോൺസ് പോണതിന് പകരം അവിടെ തന്നെ കണക്ഷൻസ് ഫോം ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഏരിയയിൽ നിന്ന് മറ്റൊരു ഏരിയയിലേക്ക് കൂടുതൽ നീണ്ട ഫൈബേഴ്സ് പോണതിന് പകരം ആ ഇമോഷണൽ ഏരിയയിൽ തന്നെ ആ ഫൈബേഴ്സ് കിടന്ന് കണക്ഷൻസ് ഫോം ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ ആ ഇമോഷൻസ് അവർക്ക് മെമ്മറി ആയിട്ടുള്ള കണക്ഷനും അങ്ങനെ പല കണക്ഷനും ഡിറ്റാച്ച്ഡ് ആവും. അപ്പോൾ സംഭവിക്കണമെന്ന് വെച്ചാൽ ഒരു കാര്യം അവർ ലൂപ്പിൽ, ആ കണ്ടിന്യൂസ് ലൂപ്പിൽ തന്നെ അവർ പെരുമാറ്റം കാണിക്കും. അപ്പോൾ ഒരു കാര്യത്തിനോട് ഇഷ്ടം വന്നു കഴിഞ്ഞാൽ അതിനോട് മാത്രമായിരിക്കും അവർക്ക് ഇഷ്ടം, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ ചെയ്യാനായിട്ട് താല്പര്യം പ്രകടിപ്പിക്കില്ല. അതിനെല്ലാത്തിനും കാരണം ഈ വൈറ്റ് മാറ്റർ തിക്നെസ് കുറയണതാണ്. അപ്പോൾ അതിന് നമ്മൾ ആ കണ്ടിന്യൂസ് പുതിയ കാര്യങ്ങൾ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അവർക്ക് ആ ട്രെയിനിങ് കൊടുക്കണതനുസരിച്ച് ഈ കണക്ഷൻസിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഒരു കുട്ടി ചെയ്യണില്ലെന്നും പറഞ്ഞ് അതിൽ റെസ്ട്രിക്റ്റ് ചെയ്യലല്ല വേണ്ടത്, അതിന് പകരം അവരെ കൂടുതൽ എക്സ്പോഷർ കൊടുക്കുക എന്നുള്ളതാണ്. ആ എക്സ്പോഷർ കൊടുക്കുമ്പോൾ മാത്രമാണ് ഈ കണക്ഷൻസിൽ മാറ്റം വരുന്നത്. സാധാരണ നമ്മൾ ഇപ്പം നമ്മുടെ തലച്ചോറിൽ ഇതേ പ്രക്രിയ നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു ദിവസം സ്ഥിരം 7 മണിക്ക് എണീക്കണ ഒരാൾ 5 മണിക്ക് എണീക്കാൻ ശ്രമിക്കണമെങ്കിൽ അന്നൊക്കെ നമുക്ക് തലച്ചോറിൽ ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ടാവും. അത് നമ്മളൊരു 3 ആഴ്ചയൊക്കെ കണ്ടിന്യൂസ്ലി ചെയ്യുമ്പോഴാണ് നമുക്ക് 5 മണിക്ക് എണീക്കണ ആ നെറ്റ്വർക്ക് സ്ട്രോങ് ആകണം. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ 7 മണിക്ക് എണീക്കാനായിട്ടുള്ള ആ നെറ്റ്വർക്ക് കുറേയും കൂടെ വീക്കാവും. അപ്പോൾ ആ കണ്ടിന്യൂസ്ലി ഒരു കാര്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ ആ തലച്ചോറിൽ മാറ്റം വരണത്. അപ്പോൾ ആ മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊരു 3 മാസം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി 5 മണിക്ക് എണീക്കും. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നെറ്റ്വർക്കിൽ ആ മാറ്റം വന്ന് ഇതേപോലത്തെ മാറ്റം ആ കുട്ടികളുടെ നെറ്റ്വർക്കിൽ കൊണ്ടുവരുമ്പോഴാണ് അവർക്ക് ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യം ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നത്. ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ ആ കാര്യം അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നും പറഞ്ഞ് നമ്മളത് ചെയ്യിക്കാതെ ഇരിക്കും തോറും അവർക്ക് ആ ഇഷ്ടം ഒരിക്കലും വരില്ല. പക്ഷെ അത് നമ്മൾ കണ്ടിന്യൂസ്ലി അവർക്ക് ആ ഇഷ്ടം വരുത്തുന്ന രീതിയിൽ നമ്മളത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും തോറും ഗ്രാജ്വലി അവരിൽ ആ തലച്ചോറിൽ മാറ്റം വരും. ആ മാറ്റം വന്നു കഴിഞ്ഞാൽ അവരത് അഡാപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം അമാനൊക്കെ ഞാൻ 2021 വന്നപ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് വന്ന് ചിരിക്കുക കൂടെ ഇല്ല. കാരണം ഭയങ്കരമായിട്ട് ആ സോഷ്യൽ ഐസൊലേഷൻ കാണിക്കും. അപ്പോൾ ഞാൻ അന്ന് കോവിഡിൻ്റെ സമയത്തുകൊണ്ട് പിന്നെ അങ്ങനെ അടുത്ത് പോയി നമ്മൾ ഇൻട്രാക്ട് ചെയ്യാനൊന്നും ശ്രമിച്ചില്ല. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ ആ സോഷ്യൽ ഐസൊലേഷൻ ഭയങ്കരമായിട്ട് പ്രകടമായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് എത്ര കോൺഫിഡൻ്റ് ആയിട്ട് ആ മാറ്റം വന്നേക്കണം. കാരണം നമ്മളാ ട്രെയിനിങ് കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കൊടുക്കുമ്പോഴാണ് അവർക്ക് ആ ചേഞ്ചസ് തലച്ചോറിൽ വരുന്നത്.
അപ്പോൾ അത് സാധാരണ നമ്മൾ ആ സെറിബ്രൽ കോർട്ടെക്സിൻ്റെ കണക്ഷൻസാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു പുതിയ ഒരു സ്കില്ല് പഠിക്കുമ്പോഴത്തേക്കും ആ സെറിബ്രൽ കോർട്ടെക്സിൽ അല്ലെങ്കിൽ ആ തലച്ചോറിൽ വളരെയധികം നമ്മൾ കോർട്ടിക്കൽ നെറ്റ്വർക്കാണ് നമ്മുടെ തലച്ചോറിൻ്റെ ഏറ്റവും വലിയ നെറ്റ്വർക്ക്. സാധാരണ നമ്മൾ മനുഷ്യരെ ബാക്കി എല്ലാ ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കണത് ഈ സെറിബ്രൽ കോർട്ടെക്സിൻ്റെ കണക്ഷനാണ്. അപ്പോൾ സെറിബ്രൽ കോർട്ടെക്സിൽ തന്നെ നമുക്ക് പല ലോബ്സ് ഉണ്ട്. നമ്മൾ ഫ്രോണ്ടൽ ലോബ് എന്ന് പറയും. ഫ്രോണ്ടൽ ലോബ് നമ്മുടെ പ്ലാനിങ്, ജഡ്ജ്മെൻറ്റ്, സോഷ്യലൈസേഷൻ ഇതിനെല്ലാത്തിനുമാണ് ഫ്രോണ്ടൽ ലോബ്. ടെമ്പറൽ ലോബ് നമ്മുടെ ചെവികളുടെ രണ്ട് സൈഡിലും ഇരിക്കുന്ന ലോബിനെ നമുക്ക് കൂടുതലും മെമ്മറി, അതുപോലെ തന്നെ ഓഡിറ്ററി മെമ്മറി, കേൾവിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ടെമ്പറൽ ലോബിലാണ്. പരേറ്റൽ ലോബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിനെ നേരെ മുകളിൽ കാണുന്ന ഭാഗമാണ്. അവിടെയാണ് നമ്മുടെ സാധാരണ സ്പേഷ്യൽ മെമ്മറി എന്ന് പറയും. നമ്മളൊരു ചെറിയൊരു വഴി കൂടെയൊക്കെ കടന്നു പോകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിന് നമ്മൾ പൊസിഷനൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ കുനിഞ്ഞൊക്കെ പോകാൻ കാരണം ഈ സ്പേഷ്യൽ മെമ്മറി ഉള്ളതുകൊണ്ടാണ്. ഐൻസ്റ്റൈൻ്റെയൊക്കെ തലച്ചോറിൽ ഈ സ്പേഷ്യൽ മെമ്മറി ഉള്ള ഈ പരേറ്റൽ ലോബ് 15% കൂടുതലായിരുന്നെന്നാണ് പറഞ്ഞ കണക്ഷൻസ്. അതുകൊണ്ടാണ് ഐൻസ്റ്റൈന് യൂണിവേഴ്സിൻ്റെയൊക്കെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ആ കോൺസെപ്റ്റൊക്കെ തലച്ചോറിലിങ്ങനെ തലച്ചോറിൽ ഈ ഓർത്തെടുക്കാനൊക്കെ പറ്റിയത്. അപ്പോൾ അതിനെല്ലാത്തിനും കാരണം ആ പരേറ്റൽ ലോബിൻ്റെ വളർച്ച കാരണമാണ്. അതേപോലെ തന്നെ ഓക്സിപിറ്റൽ ലോബ് എന്ന് പറഞ്ഞാൽ തലച്ചോറിൻ്റെ ഏറ്റവും പുറകിൽ കാണുന്ന ലോബ് നമ്മുടെ വിഷ്വൽ മെമ്മറി അല്ലെങ്കിൽ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ പതിയണത് ഓക്സിപിറ്റൽ ലോബിലാണ്. അങ്ങനെ തലച്ചോറിന് പല പല കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ഈ കമ്പാർട്ട്മെൻറ്റുകളിലാണ് നമ്മുടെ പല ഓർമ്മകൾ ശേഖരിച്ചു വെക്കണത്. അപ്പോൾ നമ്മൾ ഏത് ഭാഗമാണ് ഡെവലപ്പ് ചെയ്യണതിനനുസരിച്ചാണ് ആ ട്രെയിനിങ് പ്രാക്ടീസസ് കൊടുക്കേണ്ടതൊക്കെ. അത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഓട്ടിസം വന്ന കുട്ടികളിൽ കാണുന്ന വേറൊരു ഇതാണ് വിഷ്വൽ അസോസിയേഷൻ കോർട്ടെക്സും അതുപോലെ തന്നെ സുപ്പീരിയർ ടെമ്പറൽ സൾക്കസ് എന്ന് പറഞ്ഞ ഈ രണ്ട് ഏരിയയിൽ വളരെയധികം മാറ്റങ്ങൾ കാണാൻ പറ്റും. സാധാരണ ഈ ഒരു ഏരിയയിൽ ആ കണക്ടിവിറ്റി വളരെയധികം ചുരുങ്ങിയായിട്ട് കാണാം. അപ്പോൾ അതിന് കാരണമെന്ന് വെച്ചാൽ അത് കാരണമാണ് നമുക്കവർ ഒരു കാര്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്റ്റിമുലയിൽ നിന്ന് വേറൊരു കാര്യത്തിലേക്ക് മാറാനുള്ള കഴിവുകൾ അവർക്ക് വളരെ കുറവായിരിക്കും. എന്ന് വെച്ചാൽ ഒരു കാര്യം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൽ മാത്രം ശ്രദ്ധിച്ച് ചെയ്യും. അപ്പോൾ അതിന് കാരണമെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തിൻ്റെ വ്യത്യാസമാണ്. പക്ഷേ ഇത് വളരെ വലിയ ഒരു കഴിവാണ് അവർക്ക്. ഇപ്പോൾ യൂറോപ്പിലുള്ള കുറേ IT companies ഇങ്ങനത്തെ കുട്ടികളെ മാത്രം ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് അവരുടെ കമ്പനീസിൽ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അതിന് കാരണമെന്ന് വെച്ചാൽ അവർക്ക് വേറെ ഡിസ്ട്രാക്ഷൻസ് കുറവായിരിക്കും. അവരൊരു കാര്യം, ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മാത്രം ശ്രദ്ധിച്ച് അവർ ചെയ്യും. അത് ഓട്ടിസം അല്ലെ ഈ സ്പെക്ട്രത്തിൽ വന്ന കുട്ടികൾക്കുള്ള ഒരു വളരെ വലിയൊരു കഴിവാണ്. അത് നമ്മൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ അവർ നല്ല കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ നല്ല ആക്ടിവിറ്റീസ് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൽ മാത്രം ശ്രദ്ധിച്ച് എത്ര നേരം വേണേലും ഇരുന്ന് ചെയ്തോളും. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ സുപ്പീരിയർ ടെമ്പറൽ സൾക്കസ് എന്ന് പറഞ്ഞ ഒരു ഭാഗത്തിൻ്റെ മാറ്റങ്ങൾ കാരണമാണ് ഈ ഒരു ഫോക്കസ്ഡ് ആൻഡ് അറ്റൻഷൻ കൂടുതൽ ആ കുട്ടികൾക്കുള്ളത്.
പിന്നെ ഫേസ് റെക്കഗ്നീഷനുള്ള ഒരു വിഷ്വൽ അസോസിയേഷൻ കോർട്ടെക്സ്. ഈ വിഷ്വൽ അസോസിയേഷൻ കോർട്ടെക്സിൽ സാധാരണ കുട്ടികൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരാളുടെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറേ ആക്ടിവേഷൻ നടക്കും. പക്ഷെ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് അല്ലെങ്കിൽ ഓട്ടിസം സ്റ്റേജിലൂടെ കടന്നു പോണ കുട്ടികൾക്ക് ആ ഫേഷ്യൽ ഡിറ്റക്ഷൻ വളരെയധികം കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ആ ഫേസ് ഡിറ്റക്ഷൻ കുറേയും കൂടെ വീക്കറാകണത്. അപ്പോൾ അതിന് നമ്മൾ ഈ ഫേസ് ഡിറ്റക്ഷന് വേണ്ടിയുള്ള പല പല ലേണിംഗ് മൊഡാലിറ്റീസ് ഉണ്ട്. അതനുസരിച്ച് ട്രെയിനിങ് കൊടുക്കുമ്പോഴത്തേക്കും ആ ഫേസ് ഡിറ്റക്ഷൻ കുറേയും കൂടെ ഈ ഏരിയ കുറേയും കൂടെ സ്ട്രോങ് ആവും. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ അവർക്ക് കുറേയും കൂടെ ഈ കണക്ഷൻസ് കൂടുമ്പോഴത്തേക്കും അവർക്ക് ആ ഫേസ് ഡിറ്റക്ഷൻ കുറേയും കൂടെ ഇമ്പ്രൂവ് ആവും. അപ്പം അങ്ങനെ കണ്ടിന്യൂസ് ട്രെയിനിങ്ങിലൂടെയാണ് നമുക്ക് ആ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റണത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മനസ്സിലാകണത് തലച്ചോറിൻ്റെ സ്കാനിങ്ങിലൂടെ ഏതൊക്കെ ഭാഗങ്ങളാണ് അഫക്റ്റഡ് ആകണത് അതനുസരിച്ചാണ് നമ്മൾ ആ ട്രെയിനിങ് കൊടുക്കണത്. അപ്പോൾ സ്കാനിങ് ചെയ്തില്ലെങ്കിലും എന്തൊക്കെയാണ് വീക്ക്നെസ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ വീക്ക്നെസ്സിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ടിരിക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.